എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ കപ്പക്കൊമ്പ് കൃഷിയാണ്. കപ്പക്കൊമ്പ് നമ്മളുടെ ഈ വാരങ്ങളൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഈ സൈഡിൽ നിന്ന് ഇവിടെ മൊത്തം ഈ സൈഡ് മൊത്തം വാരം എടുത്തേക്കാണ്. ഇത് ശരിക്കും നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് റംബൂട്ടാൻ നടുന്നുണ്ട്. അതുപോലെ തന്നെ അതിനുള്ള കുഴികളൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞുതരാം, സൈസ്, കുഴിയുടെ സൈസും കാര്യങ്ങളും. പിന്നെ ഇതിൻ്റെ അകത്ത് കപ്പ നട്ടതിന് ശേഷം ഇതിൻ്റെ അകത്തായിട്ട് നമ്മൾ മഞ്ഞളും ഇഞ്ചിയും നട്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. നല്ല കൊമ്പുകൾ നോക്കിയെടുക്കുക. എന്നിട്ടൊരു മൂന്ന് മുട്ട്, ഒന്ന് രണ്ട്, ഇപ്പം നിങ്ങൾക്ക് കാണാം, ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്ന് മുട്ട് കിട്ടിയാൽ മതി. അതിൻ്റെ താഴെയായിട്ട് മുറിക്കുക. മുറിക്കുമ്പോൾ നമ്മളിങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് നല്ല മൂർച്ചയുള്ളൊരു ഇതെടുത്ത് ചരിച്ചൊരു വെട്ടങ്ങോട്ട് വെട്ടാം. പൊട്ടാതെ നോക്കണം. രണ്ട് സൈഡിൽ നിന്നും വെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അത് ഇതായിക്കോളും, മുറിഞ്ഞു കിട്ടും. ഇതുപോലെ ഒരു കൊമ്പാണ് ആവശ്യം. അപ്പോൾ ഇത് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മുളച്ച് നമുക്ക് കപ്പ കപ്പയ്ക്കുള്ള വിത്ത് ഇതാണ്. ശരിക്കും കൊമ്പാണ് നട്ട് മുളപ്പിക്കുന്നത്. ഇതിൻ്റെ ഈ കുറ്റി, ഇതിൻ്റെ തൊട്ട് മുകളിൽ വരുന്ന ഇതാണ് മുള. അപ്പോൾ ഇത് നട്ട് കൊടുത്ത് കുത്തി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇവിടുന്ന് ഈ ഭാഗത്തുനിന്ന് മുള കയറി വരും. ഇവിടെ അല്ലെങ്കിൽ ഈ ഭാഗത്ത്, അല്ലെങ്കിൽ ഇപ്പുറത്ത് ഈ സൈഡ്, ഈ കുറ്റിയുടെ മേളിൽ വരുന്നതാണ് ഇതാണ് മുള. ഇത് നമ്മൾ നടുമ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ നടണം, താഴേക്ക് മുള മുകളിലേക്ക് വരുന്ന രീതിയിൽ. തിരിച്ച് ഈ രീതിയിൽ നട്ട് കഴിഞ്ഞാൽ മുള താഴേക്ക് പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. മുറിച്ച് കൊമ്പ് ചെറിയ പീസുകളായിട്ട് മുറിച്ച് അപ്പം തന്നെ നട്ടു കൊടുക്കണം. കാരണം അതിൻ്റെ ഒരു പാല് പോലെ ഒരു സംഭവമുണ്ട്, അത് പറ്റിപ്പോരുത്. അതിന് മുമ്പ് നട്ടു കൊടുക്കണം. നമുക്കിത് തമ്മിൽ ഒരു കപ്പക്കൊമ്പ് തമ്മിൽ ഒരു ഒരടി ഒരു ഒന്നര അടി ഗ്യാപ്പിൽ നമുക്ക് അടുത്ത കപ്പക്കൊമ്പ് നട്ടു കൊടുക്കാം. ജസ്റ്റ് എടുക്കുക, ഒന്ന് കുത്തി കൊടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് മണ്ണെടുത്ത് ഇതിൻ്റെ മേളിൽ വെക്കുക, അല്ലെങ്കിൽ ചാണകം വെച്ച് കൊടുക്കാം. ഇപ്പം മഴക്കാലമായാൽ അതിൻ്റെ ആവശ്യമില്ല. മുള നോക്കണം മേളിലോട്ട്. പിന്നെ ഇതിൻ്റെ നമ്മൾ ഇപ്പം തൽക്കാലം വളങ്ങളൊന്നും ഇട്ട് കൊടുക്കണില്ല. ഇത് മുളച്ചതിന് ശേഷം വളങ്ങളിട്ട് ചെത്തി മൂടി കൊടുക്കും, അതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെറിയ വീഡിയോ ആണ്, ഇത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.